മലയാളത്തിന്റെ വാനമ്പാടിയാണ് കെ.എസ്. ചിത്ര. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്നുകൂടി പറയാം. വർഷങ്ങൾ നീണ്ട തന്റെ സംഗീത ജീവിതത്തിൽ ചിത്ര സമ്മാനിച്ചത് ഒട്ടനവധി ഗാനങ്ങളാണ്. കെ.എസ്. ചിത്രയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുമുണ്ട്. 6 തവണ കെ.എസ്. ചിത്ര മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. കെ.എസ്. ചിത്രയ്ക്ക് 11 തവണ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഗായകരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ മുൻപന്തിയിൽ കെ.എസ്. ചിത്രയും ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. എന്നും ചിരിച്ചുകൊണ്ടിരിക്കുന്ന കെ.എസ്. ചിത്രയ്ക്ക് ജീവിതം എന്നാൽ അത്ര ചിരി നിറഞ്ഞതായിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാര്യമെന്തെന്നാൽ വിജയ് ശങ്കർ കെ.എസ്. ചിത്ര ദമ്പതിമാർക്ക് വളരെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നന്ദന എന്നൊരു മകൾ ജനിച്ചത്. ഏകദേശം 9 വയസ്സ് തികയും മുന്നേ മരണപ്പെടുകയായിരുന്നു. 2011 ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു നന്ദനയുടെ മരണം. അത് ചിത്രയെ സംബന്ധിച്ച് ജീവിതത്തിലുണ്ടാക്കിയ ആഘാതം വളരെ വലുതുമായിരുന്നു. AR റഹ്മാന്റെ നേതൃത്വത്തിലുള്ള സംഗീത നിശയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് മകളോടൊപ്പം കെ.എസ്. ചിത്ര എത്തിയത്. സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകാനിരിക്കെയാണ് അപ്രത്യക്ഷമായി ദുരന്തം എത്തിയതും. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. ഇപ്പോഴത്തെ വിഷു ദിവസം ചിത്രയുടെ നോവുന്നൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ താരം പറയുന്നത് ഇങ്ങനെ: താൻ അവസാന ശ്വാസമെടുക്കുന്നത് വരെ തന്റെ മകൾ തന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ് അകാലത്തിൽ വേർപെട്ടുപോയ മകളുടെ ഓർമ്മകളിൽ കേരളത്തിന്റെ വാനമ്പാടി കുറിച്ചിരിക്കുന്നതും. നീ എന്റെ കൂടെയില്ലെങ്കിലും നമ്മൾ വിട്ടു പിരിഞ്ഞിട്ടില്ല. ഞാൻ അവസാന ശ്വാസമെടുക്കും വരെ നീ എന്റെ ഹൃദയത്തിൽ ജീവിക്കും മകളെ. ചിത്രം പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതിനു പിന്നാലെ താരത്തിനെ ആശ്വസിപ്പിച്ച് നിരവധി ആരാധകരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ വാനമ്പാടിയായ ചിത്രയ്ക്ക് നിരവധി ആരാധകരാണ് കേരളത്തിലുള്ളത്. എല്ലാ വർഷവും വിഷുനാളിൽ കുറിപ്പുമായി കെ.എസ്. ചിത്ര സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. തന്റെ മകൾ അത്രയ്ക്ക് ജീവനായിരുന്നു കെ.എസ്. ചിത്രയ്ക്ക് എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.